പെരുമ്പാവൂർ ചെമ്പറക്കയിൽ യുവതിയെ ഭർത്താവ് തലക്കടിച്ച് കൊലപ്പെടുത്തി. നാല് സെന്റ് കോളനിയിലെ അനുവാണ് കൊല്ലപ്പെട്ടത്. പ്രതി രജീഷിനെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലീസ് പിടികൂടി. എസ് ശ്യാംകുമാർ ചേർന്നു. ശ്യാം, എന്താണ് വിശദാംശങ്ങൾ?
ആ, സുഹൈലെ, ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ ഈ സംഭവം ഉണ്ടായ ശേഷവും തൊട്ടടുത്തുള്ള അയൽവാസികൾ പോലും വിവരം അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊലപാതകത്തിന് ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് ഈ പ്രതി രക്ഷപ്പെട്ട ആലുവ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. അവിടെ സംശയകരമായ സാഹചര്യത്തിൽ കണ്ട ആർ പി എഫ് ആണ് പ്രതിയെ തടഞ്ഞു വെച്ചത്. പിന്നീട് പോലീസിന് കൈമാറുകയായിരുന്നു. ഇതിനിടയിലാണ് പ്രദേശത്ത് അനുവിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഇയാൾ കടന്നു കളഞ്ഞത് എന്നുള്ള വിവരം അറിയുന്നത്. ഇതോടെ ഈ സമയത്തിനകം ഇയാൾ ആർ പി എഫിന്റെ പിടിയിലാകുകയും ചെയ്തിരുന്നു. പോലീസിന് കൈമാറിയ പ്രതി ചോദ്യം ചെയ്യലിൽ കൊലപാതകം നടത്തിയത് താനാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. തടിയന്റെ ആ, ക്ഷമിക്കണം, തടിയിട്ടപ്പറമ്പ് പോലീസാണ് പ്രതിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് കൊലപാതകത്തിന്റെ പ്രകോപനം എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ പ്രതിയെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്തു വരികയാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി, പെരുമ്പാവൂരിൽ ഭാര്യയെ ഭർത്താവ് തലക്കടിച്ചു കൊന്നു എന്ന വാർത്തയുടെ വിശദാംശങ്ങളാണ് എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് നൽകിയത്.